ഡൽഹിയിൽ പോയി അമിത്ഷായ്ക്ക് കൈകൊടുത്തതോടുകൂടി shobhasurendran ഒന്ന് അഹങ്കരിക്കാൻ തുടങ്ങിയിട്ടില്ലേ എന്ന് ഒരു ചെറിയ സംശയം. അത് മറ്റൊന്നുമില്ല, കേരളത്തിലെ സമുന്നതരായ നേതാക്കളെക്കുറിച്ച് വാതോരാതെ വിഷം ചീറ്റുന്ന രീതി ശോഭ ഇന്നലെ മുതൽ തുടങ്ങി എന്ന് വേണം കരുതാൻ. മുമ്പ് ശോഭ പറയുമ്പോൾ ഓരോ മണ്ഡലങ്ങളിൽ പോയി പ്രസംഗിക്കുമ്പോഴും ശോഭയ്ക്ക് ഒരു അടക്കവും ഒതുക്കവും പക്വതയുമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ശോഭ പോയി മത്സരിക്കുന്ന മണ്ഡലങ്ങളിലൊക്കെ ശോഭയ്ക്ക് വോട്ട് ഒന്നോ രണ്ടോ എങ്കിലും കൂടുതൽ കിട്ടിയിരുന്നത്. ശോഭയ്ക്ക് ആളുകളെ അട്രാക്റ്റ് ചെയ്യാൻ കഴിഞ്ഞിരുന്നത് അവർ വർഗീയ വിഷം തുപ്പാതിരുന്നത് കൊണ്ടാണ്. എന്നാൽ അമിത്ഷായ്ക്ക് ഷേക്ക് ഹാൻഡ് കൊടുത്തു. അപ്പോൾ കേരളത്തിൻ്റെ അധ്യക്ഷ സ്ഥാനം ഏകദേശം ഉറപ്പിച്ചു. അപ്പോൾ ഇതാ വരുന്നടാ സനാതനധർമ്മം, സനാതനധർമ്മ പ്രേമം. സനാതനധർമ്മം എന്താണ്, അതിൻ്റെ എ ബി സി ഡി എന്താണെന്ന് ശോഭയ്ക്ക് ശരിക്ക് അറിയുമോ എന്ന് ഇനി ഗണിച്ചെടുക്കേണ്ടി വരും. ജോൺ ബ്രിട്ടാസിലാണ് ആദ്യം തുടങ്ങിയത്. ജോൺ ബ്രിട്ടാസ് സനാതനധർമ്മത്തെ എതിർക്കുന്നു, മഹാകുംഭമേളയെ എതിർക്കുന്നു. ജോൺ ബ്രിട്ടാസ് കമ്മ്യൂണിസ്റ്റ് ആണെങ്കിൽ അയാളുടെ മകളുടെ കല്യാണം ക്രിസ്ത്യൻ ആചാരം അനുസരിച്ചല്ലേ നടത്തിയത് എന്നൊക്കെ തുടങ്ങി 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 പറഞ്ഞു പറഞ്ഞു വന്ന് എന്തു പറഞ്ഞു? കോടിയേരി സഖാവിന് അർബുദ രോഗം വന്നത് സനാതനധർമ്മത്തെ വിമർശിച്ചത് കൊണ്ടാണത്രേ. ആലോചിച്ച് നോക്കുക. ശോഭ കൊത്തി കൊത്തി മുറത്തിൽ കയറി കൊത്താൻ തുടങ്ങി. shobhasurendran shobhasurendran പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം ഇതാണ്: സനാതനധർമ്മത്തെ കോടിയേരി വിമർശിച്ചിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലിരിക്കുന്നവർ മതാധിഷ്ഠിത കമ്മ്യൂണിസമല്ല കോടിയേരി ബാലകൃഷ്ണനും pinarayivijayanും ഒക്കെ പിന്തുടരുന്നത്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, മാരാമൺ കൺവെൻഷനിൽ പ്രസംഗിച്ച രണ്ട് മൂന്ന് രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളായിരുന്നു സി അച്യുതമേനോൻ. സി അച്യുതമേനോൻ പ്രസംഗിക്കുമ്പോൾ മാരാമൺ കൺവെൻഷൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് കാലഘട്ടത്തിലാണ് അദ്ദേഹം മാരാമൺ കൺവെൻഷനിൽ പ്രസംഗിക്കുന്നത്. ആ സമയത്ത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമെന്ന് കേട്ട് കഴിഞ്ഞാൽ ക്രിസ്ത്യൻ മതങ്ങൾ, ക്രിസ്ത്യൻ മത മത നേതാക്കളും അതുപോലെ തന്നെ ക്രൈസ്തവ സഭകളും വാളോങ്ങി നിൽക്കുന്ന കാലമായിരുന്നു. അന്ന് അദ്ദേഹം പ്രസംഗിച്ചത് ക്രിസ് ക്രൈസ്തവ ദർശനം, അതായത് ക്രിസ്തു ദർശനം മാർക്സിസ്റ്റ് കാഴ്ചപ്പാടിലൂടെ, അതായത് ക്രിസ്തീയ ദർശനങ്ങൾ മാർക്സിസ്റ്റ് കാഴ്ചപ്പാടിലൂടെ എന്ന വിഷയമാണ് അദ്ദേഹം പ്രസംഗിച്ചത്. ആ ഒറ്റ പ്രസംഗം കൊണ്ട് ക്രൈസ്തവർ ഒന്നടങ്കം തീരുമാനിച്ചു, മാർക്സിസ്റ്റുകാർ ക്രൈസ്തവർക്ക് എതിരല്ല എന്ന് തീരുമാനിച്ചു. അത് കുത്തൊഴുക്കാനുണ്ടായത് മാർക്സിസ്റ്റുകാർ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് ക്രൈസ്തവരുടെ കുത്തൊഴുക്കാനുണ്ടായത് ആ ഒറ്റ പ്രസംഗം കൊണ്ട്. ഇവിടെ മതാധിഷ്ഠിത കമ്മ്യൂണിസമല്ല, മതാധിഷ്ഠിത കമ്മ്യൂണിസം പ്രസംഗിക്കുന്ന ആളുകളുമല്ല കോടിയേരി ബാലകൃഷ്ണനോ pinarayivijayanോ ഒന്നും. അവർക്ക് കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസം മാത്രമേ ഉള്ളൂ. മതത്തിന് എതിരാണോ എന്ന് ചോദിച്ചാൽ അവരാരും മതത്തിന് എതിരുമല്ല. മതം വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, മതം മത അമ്പലങ്ങളിൽ പോകുന്നവർക്ക് അമ്പലങ്ങളിൽ പോകാം, അത് ആചാര അനുഷ്ഠാനങ്ങളിൽ പങ്കെടുക്കുന്നവർക്ക് അതൊക്കെ പങ്കെടുക്കാം, അതിനൊന്നും ആരും എതിരല്ല. പാർട്ടി കേഡറുകൾ പാർട്ടി പ്രവർത്തനത്തിൽ എന്താണ് സമുചിതമായി പാർട്ടിയിൽ പ്രവർത്തിക്കണമെന്ന് മാത്രമേ അവർക്ക് നിർബന്ധമുള്ളൂ.
കോടിയേരി ബാലകൃഷ്ണൻ സനാതനധർമ്മത്തെയൊക്കെ എതിർത്തിട്ടുണ്ടെങ്കിൽ അത് പാർട്ടിയുടെ പാർട്ടിയുടെ കാഴ്ചപ്പാടിലൂടെ ആയിരിക്കണം. നിങ്ങൾ പറയുന്ന സനാതനധർമ്മം എന്ന് പറയുന്നത് മനുസ്മൃതിയിൽ ഊന്നി നിൽക്കുന്നതാണ്. എന്താണ് ബ്രാഹ്മണിക്കൽ റിലീജിയനെയാണ് നിങ്ങൾ പറയുന്നത് സനാതനമെന്ന്. ആ സനാതനധർമ്മത്തെ കേരളത്തിലും ലോകത്തെങ്ങുമുള്ള മലയാളികളും ഇടതുപക്ഷവും ഒക്കെ എല്ലാ കാലത്തും എതിർക്കുന്നത് തന്നെയാണ് ശ്രീമതി shobhasurendran. അതിനെ എതിർത്തത് കൊണ്ടാണ് അർബുദ രോഗം വന്നത് എന്ന് പറയുന്നത് നിങ്ങളുടെ മൗഢ്യമാണ്. നിങ്ങളുടെ വർഗീയ വിഷം നിങ്ങളുടെ തലയിൽ ഇരു ഇരിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞത്. അടുത്ത് പിണറായി വിജയനെക്കുറിച്ച്, ശബരിമലയിൽ സ്ത്രീ പ്രവേശനം അത് pinarayivijayan കൽപ്പിച്ചതാണോ? സുപ്രീം കോടതി വിധിയാണത്. സുപ്രീം കോടതി വിധി നടപ്പിലാക്കുക ഒരു ജനാധിപത്യ സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. വിധി നടപ്പിലാക്കുക എന്ന് പറയുന്നത്, വിധി നടപ്പിലാക്കുന്നതിന് ഭാഗമായി ആരെങ്കിലും കയറിയാൽ അവർക്ക് സംരക്ഷണം കൊടുക്കേണ്ടത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. അല്ലാതെ സർക്കാർ ആരെ ഒളിപ്പിച്ച് കയറ്റിയതൊന്നുമല്ല. അത് പകൽ പോലെ സത്യവുമാണ്. ആരെങ്കിലും കയറിയിട്ടുണ്ടെങ്കിൽ അവരെ പോലീസ് സംരക്ഷിച്ചിട്ടുണ്ടാകും. അതിന് പിണറായി വിജയന് അസുഖം വന്നത് അതുകൊണ്ടാണെന്ന് പറയാൻ നിങ്ങൾ എത്രമാത്രം വിവരമില്ലായ്മയാണ് പറയുന്നത്. ഇത് ഞാൻ പറഞ്ഞതല്ല, നിങ്ങളീ പറഞ്ഞതിന് മറുപടി ഞാൻ പറയുന്നതല്ല. കഴിഞ്ഞ ദിവസം നിങ്ങളുടെ പാർട്ടി അധ്യക്ഷനുണ്ടല്ലോ, നിങ്ങളിപ്പോഴും ഉപാധ്യക്ഷയാണ് കേരളത്തിൽ, വൈസ് പ്രസിഡന്റാണ് shobhasurendran. അത് മനസ്സിലാക്കണം. നിങ്ങൾക്ക് അധികാരം ഇങ്ങോട്ട് കിട്ടിയിട്ടില്ല. അമിത്ഷായ്ക്ക് ഷേക്ക് ഹാൻഡ് കൊടുത്തത് മാത്രമേ ഉള്ളൂ, അധികാരം തീരെഴുതി തന്നിട്ടില്ല. ഇവിടെ കെ സുരേന്ദ്രൻ ഇവിടെ ഉണ്ട്. കെ സുരേന്ദ്രനോട് കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകർ ചോദിച്ചു, നിങ്ങളുടെ ശോഭ ഡൽഹിയിലിരുന്ന് സനാതനധർമ്മത്തെക്കുറിച്ച് കൊട്ടിഘോഷിച്ചപ്പോൾ സഖാവ് കോടിയേരിയുടെ മരണത്തെക്കുറിച്ച് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ കോടിയേരിയുടെ കോടിയേരിയുടെ മരണം സനാതനധർമ്മത്തെ എതിർത്തത് കൊണ്ടാണ് വേദനിച്ച് മരിച്ചതെന്ന് പറഞ്ഞു. അതുപോലെ പിണറായി ഇപ്പോൾ വേദനിച്ചു കൊണ്ടിരിക്കുന്നത് സനാതനധർമ്മത്തെ എതിർത്തത് കൊണ്ടും ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിപ്പിച്ചത് കൊണ്ടാണെന്നും പറഞ്ഞു. എന്ന് പറഞ്ഞപ്പോൾ സുരേന്ദ്രൻ പറഞ്ഞത് അത് അവരുടെ അടുത്ത് പോയി ചോദിക്കാനാണ് പറഞ്ഞത്. അവർ പറഞ്ഞത് അവരോട് പോയി ചോദിക്കുക എന്നാണ് പറഞ്ഞത്. ആലോചിച്ച് നോക്കുക, ഞാനല്ല മറുപടി പറഞ്ഞത് ശ്രീമതി ശോഭ. അപ്പോൾ സ്ഥാനമാനങ്ങൾ കിട്ടുമ്പോൾ കുറച്ചുകൂടി അച്ചടക്കം വരണം. സ്ഥാനമാനങ്ങൾ കിട്ടുന്നത് വരെ പാലം കടക്കുവോളം രാമരാമ നാരായണ നാരായണ വിളിച്ചിട്ട് പാലം കടന്നു കഴിയുമ്പോൾ കൂരായണ വിളിക്കരുത്. അങ്ങോട്ട് പോകുവോളം നിങ്ങൾ നന്മ പറഞ്ഞു, നല്ലത് പറഞ്ഞു, വർഗീയത പറയാതെ നല്ല കാര്യങ്ങൾ പറഞ്ഞ് ആളുകളെ ഒപ്പം നിർത്താൻ പഠിച്ചു. കേരളത്തിലെ ജനത ഒന്നടങ്കം നിങ്ങളെ സ്നേഹിച്ചിരുന്നു. ഏത് മണ്ഡലത്തിൽ പോയാലും നിങ്ങൾക്ക് സ്വീകാര്യത ലഭിച്ചിരുന്നു. വെള്ളാപ്പള്ളി പറഞ്ഞതുപോലെ, വെള്ളാപ്പള്ളി ഒരിക്കൽ പറഞ്ഞു, എൻ്റെ പേര് പറഞ്ഞ് ശോഭ എവിടെ പോയാലും ഏത് വീട്ടിൽ പോയാലും ആരും നിങ്ങൾ ഇറക്കി വിടില്ല എന്ന് വെള്ളാപ്പള്ളി, സാക്ഷാൽ വെള്ളാപ്പള്ളി പോലും പറഞ്ഞു നിങ്ങൾക്ക് അനുകൂലമായി. ഇല്ലേ ശോഭ പറഞ്ഞിട്ടില്ല അങ്ങനെ? എന്നിട്ടിപ്പോൾ ആരെങ്കിലും ഇത് പറയുമോ? ഇങ്ങനെ വിഡ്ഢിത്തം വിളമ്പിയാൽ നിങ്ങൾ മറ്റൊരു ശശികലയായി തീരുകയാണോ? ആ നിലവാരത്തിലേക്ക് താഴുകയാണോ? ഒരു സ്വയം ബോധം വേണ്ടേ shobhasurendran? ആരെക്കുറിച്ച് എന്ത് പറയുകയാണെന്ന്, ആരെക്കുറിച്ച് എന്തും വിളിച്ചു പറയാമെന്നാണോ നിങ്ങളുടെ ധാരണ? ആരെക്കുറിച്ച് എന്തും വിളിച്ചു പറഞ്ഞിട്ട് കേരളത്തിൽ വന്ന് വോട്ട് ചോദിച്ചാൽ നിങ്ങൾക്ക് കേരളത്തിലെ ബൗദ്ധിക ബൗദ്ധിക കേരളത്തിലെ അല്ലെങ്കിൽ നവോത്ഥാന കേരളത്തിലെ ആളുകൾ വോട്ട് തരുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? വർഗീയതയും വർഗീയതയും ജാതിയും മതവും പറഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഇനി വോട്ട് കിട്ടുമെന്ന് അല്ലെങ്കിൽ വോട്ട് കൂടുതൽ കിട്ടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇവിടെ വിഷം വിഷം ചീറ്റിക്കഴിഞ്ഞാൽ വോട്ട് കൂടുതൽ കിട്ടില്ല. ഇവിടെ ജനാധിപത്യ വിശ്വാസികളാണ് കൂടുതൽ. ഇവിടെ നിങ്ങൾ ജനാധിപത്യം പറഞ്ഞതുകൊണ്ടാണ് ഓരോ മണ്ഡലത്തിലും നിങ്ങൾക്ക് വോട്ട് കൂടുതൽ കിട്ടിക്കൊണ്ടിരുന്നത്. ആ പരമാർത്ഥം മറന്നു പോകരുത്. തല മറന്ന് എണ്ണ തേക്കരുത് എന്ന് ചുരുക്കം.